സ്വർണ്ണവിലയിൽ മാരകമായ തകർച്ച ഉണ്ടായല്ലോ. രാവിലെ ഇന്ന് ഭയങ്കരമായ സംഖ്യ, ഉച്ചക്ക് രാവിലെ ഭയങ്കരമായ സംഖ്യ കൂടി, ഉച്ചക്ക് ഭയങ്കരമായ സംഖ്യ കുറഞ്ഞു, രാത്രിയും വലിയ സംഖ്യ തകരുന്ന അവസ്ഥ, നാളേക്ക് വലിയ തകരുന്ന അവസ്ഥ. ആ വലിയ തകർച്ചക്ക് ഒരു ശമനം സംഭവിച്ചിട്ടുണ്ട്. ട്രംപ് പറഞ്ഞേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം Albanese I mean Australian prime മിനിസ്റ്ററെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ചൈനക്ക് ചൈനയുമായിട്ടുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു ട്രേഡ് ഡീൽ, മിനറൽസിൻ്റെ കാര്യത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി കിടക്കുന്നത്, ക്രിട്ടിക്കൽ മിനറൽ ഡീലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ചൈനയുടെ കാര്യത്തിൽ അദ്ദേഹം ഒരു സംസാരം സംസാരിച്ചു. അതിൻ്റെയൊക്കെ ഭാഗമായി ഒരു ശുഭാപ്തി വിശ്വാസം എക്കണോമിക്ക് വന്നതിന് ശേഷമാണ് സ്വർണ്ണവില ഇങ്ങനെ രീതിയിൽ സ്വർണ്ണത്തിന് കോട്ടം വരുന്ന രീതിയിൽ സ്വർണ്ണവില ഇടിഞ്ഞത്. അതായത് അദ്ദേഹം പറഞ്ഞു, I think we will end up with very strong trade deal, both of us will be happy എന്നാണ് പറയുന്നത്. ഞാൻ കരുതുന്നു ഞങ്ങൾ രണ്ടു പേരും വളരെ നല്ല രീതിയിൽ, ഞങ്ങൾ നല്ല രീതിയിൽ ഒരു നല്ലൊരു ട്രേഡ് ഡീൽ ഉണ്ടാക്കും, ഒരു വ്യാപാര കരാർ ഉണ്ടാക്കിയേക്കും. Both of will be happy എന്ന രണ്ട് പേരും സന്തോഷത്തിലായിരിക്കും എന്നാണ് പറയുന്നത്. സൗത്ത് കൊറിയയിൽ വെച്ച് എക്കണോമിക് ഫോറത്തിൽ ഷീ ജിൻപിങ്ങിനെ കാണാൻ പോവുകയാണ് അടുത്ത ആഴ്ച. ഓക്കെ, ആ ഒരു രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഫ്രൈഡേ ഒരു ഡീ ഒരു ഡേറ്റ കൂടി വരാനുണ്ട്, സി പി ഐ ഡേറ്റ. ഇതുവരെ ഡേറ്റകളൊക്കെ മങ്ങിക്കിടക്കുകയാണ്, ഷട്ട് ഡൗൺ ആയിട്ട്. ഇപ്പോഴും ഷട്ട് ഡൗൺ ഉണ്ട്, പക്ഷേ ബട്ട് ഈ എൻഡ് ഈ ആഴ്ചയിൽ ഷട്ട് ഡൗൺ അവസാനിപ്പിക്കാം എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ സി ഫ്രൈഡേയിൽ സി പി I data എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് ഡേറ്റ, അതായത് ലോ ഡേറ്റ വരികയാണെങ്കിൽ ഇൻഫ്ലേഷൻ കുറവാന്നുള്ള ഡേറ്റ വരികയാണെങ്കിൽ ഗോൾഡ് മുകളിലേക്ക് പോകും. നേരെ മറിച്ച് high C P I data വരികയാണെങ്കിൽ റേറ്റ് കട്ടിന് മങ്ങൽ ഏൽക്കും, അത് ഗോൾഡ് എന്ത് ചെയ്യും, താഴേക്ക് വരുന്ന അവസ്ഥയും വരും. അപ്പോൾ എന്തായാലും റേറ്റ് കട്ട് ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് ഉള്ളത്, പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ. അപ്പോൾ എന്നാലും അതൊരു പറഞ്ഞതാണ്, കാരണം സോഫ്റ്റ് ഡേറ്റ വരികയാണെങ്കിൽ എക്കണോമിക്സ് സ്റ്റേ എക്കണോമി സ്റ്റേബിളാണ് എന്നുള്ള ഒരു ലെവൽ വരും. അപ്പോൾ റേറ്റ് കട്ടൊക്കെ വരുന്ന അവസ്ഥ വരികയും ഗോൾഡ് മുകളിലേക്ക് പോകും എന്നുള്ളതൊക്കെയാണ് ഒരു തിയററ്റിക്കലി പറയുകയാണെങ്കിൽ. ബട്ട് മോറോവർ ഒരു റേറ്റ് കട്ട് ഈ മാസം I mean next വീക്കിലും അതേപോലെ തന്നെ അടുത്ത മാസത്തിലും ഉണ്ടായേക്കും എന്നുള്ളതാണ്. സിൽവർ എട്ട് ശതമാനത്തിൻ്റെ താഴേക്ക് സിൽവർ പോയത്, ഇപ്പോൾ ആറ് ശതമാനത്തിൻ്റെ മേലിടിയാണ്. ഗോൾഡിൻ്റെ കാര്യം ഫൈവ് ഇയേഴ്സിലെ തന്നെ ഏറ്റവും വലിയ രീതിയിലുള്ള I mean തകർച്ച, ഒരു സ്റ്റീപ്പസ്റ്റ് കുത്തനെയുള്ള അല്ലെങ്കിൽ ഡീപ്പസ്റ്റ് വളരെ ആഴത്തിലുള്ള ഒരു ഇടിവ് തന്നെയാണ് ഗോൾഡിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപതിന് ശേഷം, അതായത് അഞ്ച് വർഷത്തിൽ ഏറ്റവും ഡോളറിനാണെങ്കിൽ ഉയർച്ച വന്നിട്ടുണ്ട്. ആറ് ശതമാനത്തിൻ്റെ മുകളിലേക്ക് ഉള്ള ഇടിവുണ്ട്. നേരത്തെ ഗോൾഡ് ഇപ്പോൾ കര കയറി വന്നു. നേരത്തെ ഞാൻ പറഞ്ഞ നാലായിരത്തി ഒരുന്നൂറ് ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയറായി മാറി. നാലായിരത്തി തൊണ്ണൂ നാലായിരത്തി തൊണ്ണൂറിൻ്റെ ആ ഭാഗങ്ങളിൽ നിന്ന് ഗോൾഡ് നാലായിരത്തി ഒരുന്നൂ ഒരുന്നൂറിനൊക്കെ സപ്പോർട്ട് ബേസ് ആക്കി തന്നെ ഗോൾഡ് അവിടെ നിന്ന് ഉയർന്ന് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒരുന്നൂറ്റി മുപ്പത്തെട്ട് യു എസ് ഡോളർ ആ റേഞ്ചിലേക്ക് ഗോൾഡ് വന്നു എന്നുള്ളതാണ്. അപ്പോൾ ആറ് ശതമാനത്തിൻ്റെ ഇടിവൊക്കെ ഗോൾഡിന് സംബന്ധം സംഭവിച്ചിട്ടുണ്ട്. ആറ് ശതമാനത്തിൻ്റെ ഇടിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരത് മാന്താൻ കരുതി ഇൻവെസ്റ്റ് ചെയ്യുന്ന ചില ആളുകളൊക്കെ ഉണ്ടാവും, വലിയ രീതിയിലുള്ള ബെറ്റിങ്ങൊക്കെ നടത്തുന്നത്. അവർക്കൊക്കെ അവരുടെ സമ്പത്തിൻ്റെ തന്നെ അറുപത് ശതമാനം പോലും നഷ്ടപ്പെടാൻ പോലുള്ള അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ പോകുന്ന ഇടിവാണത്. അപ്പോൾ സീറോ സമ്മിലൊക്കെ അപ്പോൾ അതൊക്കെ വലിയ ആഘാതം ഉണ്ടാക്കുന്ന രീതിയിലാണ്. അതിന് പോകണ്ട, അതിന് പോയി പോയി കഴിഞ്ഞാൽ അങ്ങനെ സംഭവങ്ങളൊക്കെ സംഭവിക്കും, അത്രയേ ഉള്ളൂ. വേറെ കാര്യം എന്തായാലും തായ്വാൻ്റെ കാര്യത്തിലും ട്രേ ട്രംപിന് ചെറിയ രീതിയിലുള്ളൊക്കെ ഒരു തായ്വാൻ്റെ ഒരു വലിയ അജണ്ട ആയിട്ട് സംസാരിക്കില്ല, എന്നാലും തായ്വാൻ്റെ കാര്യത്തിൽ ട്രംപ് പറഞ്ഞിട്ട് അതും വളരെ ഷി ജിൻപിങ്ങുമായിട്ട് സംസാരിക്കും. അപ്പോൾ അദ്ദേഹം അതിലൊക്കെ മയപ്പെടുത്തിയിട്ടുണ്ട്. ട്രംപ് പറയുക, I Xi Jinping ഇപ്പോഴൊന്നും അത് ഇൻവൈറ്റ് ചെയ്യാൻ കരുതുന്നുണ്ടായേക്കില്ല, അത് മയപ്പെടുത്തിയൊരു ട്രേഡ് ഡീലിലേക്കുള്ള ഒരു സംസാരത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു പ്രോബ്ലം അതേമാതിരി എന്തായാലും ഗോൾഡ് തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപതാണ്. തൊണ്ണൂറ്റി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നല്ല രീതിയിൽ തകർന്ന മൂവായിരത്തി അഞ്ഞൂറൊക്കെ തകർന്നേക്കാവുന്ന അവസ്ഥയിൽ നിന്നും ഗോൾഡ് ഇപ്പോൾ ഒരുപാട് എന്താ മെച്ചപ്പെട്ട് ഗോൾഡ് വെറും രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ മാത്രം നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇന്നലെ ഉച്ചക്ക് ആയിരത്തി അറുന്നൂറോളം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാളെ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് ആ റേഞ്ചിൽ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ മാത്രമേ ഉള്ളൂ. എന്തായാലും ഇനി ഗോൾഡ് കൂടുമോ കുറയുമോ എന്ന് ചോദിക്കുമ്പോൾ അതിൽ ഏറ്റവും ഫലവത്തമായ ഇത് എന്ന് പറഞ്ഞാൽ ഫ്രൈഡേയിലെ സി പി ഐ ഡേറ്റയും അത് എന്താ വേണം, അത് സോഫ്റ്റ് ഡേറ്റ ഞാൻ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. C P I data soft data ആണെങ്കിൽ ഗോൾഡ് മുകളിലേക്ക് പോകും, അതായത് ലോ ഡേറ്റ ആണെങ്കിൽ റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ വരും. അപ്പോൾ അല്ലെങ്കിലും വരും, എന്നാലും സോഫ്റ്റ് ഡേറ്റ ആണെങ്കിൽ നേരെ മറിച്ച് വളരെ high C P I data ഒക്കെ വരിക, ഹൈ ഇൻഫ്ലേഷൻ നമ്പറൊക്കെ വരികയാണ് ഗോൾഡിന് മങ്ങലേൽക്കുക. ഒന്ന്, അത് ഫ്രൈഡേക്ക് നമ്മൾ കാത്തിരിക്കുകയാണ്. മറ്റൊരു ഡേറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് വീക്കിൽ ഷീ ജിൻപിങ്ങിനുമായി സംസാരിക്കുന്നതിനെക്കുറിച്ച് ട്രംപ് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആ അദ്ദേഹത്തിന് മരിക്കാൻ കഴിയൂല, സ്ട്രോങ് മാനാണ്, ടഫ് മാനാണ്, ഇങ്ങനെ പോകും അങ്ങനെ പോകും, ഇപ്പം തന്നെ നൂറ്റി അമ്പത് ശതമാനത്തിൻ്റെ താരിഫിൻ്റെ ത്രെട്ടുകൾ അങ്ങനത്തെ ഉണ്ട്. അപ്പം അങ്ങനത്തെ സംസാരങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ആയിരിക്കും മറ്റുള്ള ഫാക്ടർ. പിന്നെ റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം അത് നെക്സ്റ്റ് വീക്കിൽ ഉണ്ടായേക്കും, അത് ഇല്ലാതെയാകുന്ന അവസ്ഥ, അതൊക്കെയാണ് ഫാക്ടറായിട്ട് വരുന്നത്. പിന്നെ ഇന്ത്യൻ്റെ താരിഫ് എപ്പോഴും അത് താരിഫായിട്ട് റഷ്യൻ ഓയിലിൻ്റെ കേസിലായിട്ട് അതൊക്കെ കിടക്കുകയാണ്. ഷട്ട് ഡൗൺ എന്ന് പറയുന്ന സാധനം ലൈക്ലി ടു എൻഡ് എന്നുള്ളത് അതും ഈ വീക്കെൻഡ് എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഷട്ട് ഡൗണും സി പി ഐ ഡേറ്റയും ഷീ ജിൻപിങ്ങുമായിട്ടുള്ള ട്രേഡ് ഡീലും ഇന്ത്യൻ്റെ താരിഫ് അത് ഇപ്പോൾ സംസാരത്തിലേക്ക് വന്നില്ല. ഈ ഒരു ഫാക്ടേഴ്സുകൾ ഉരസുന്നതിനനുസൃതമായിട്ട് അതിൻ്റെ ഡേറ്റ ഓരോ ദിവസങ്ങളായിട്ട് ഈ ആഴ്ചയിൽ വരുന്ന റിമൈനിങ് ഡേയ്സിലും നെക്സ്റ്റ് വീക്കിലെ ഡേയ്സിലും ബാധിച്ചിട്ടായിരിക്കും ഗോൾഡ്. പക്ഷേ ഗോൾഡ് എന്ന് പറയുന്ന സാധനം ആ ഡേറ്റകളെ ഇപ്പോൾ അതുവരെ ഈ ഒരു റേഞ്ചിൽ ഗോൾഡ് നിൽക്കും. പക്ഷേ ഇതൊരു കടലാണ്, ഈ കടൽ ഇപ്പോൾ ആകെ ഇളകിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇനിയിപ്പോൾ ഈ ഒരു റേഞ്ച് ഓഫ് പ്രൈസിൽ ഗോൾഡ് നിൽക്കുമ്പോഴും കടലിൽ എന്തൊക്കെ സംഭവിക്കും, പല സ്ഥലങ്ങളിൽ ഒച്ചയും പുളിയും തിരമാലയും പല എന്തൊക്കെയുണ്ട്. അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വോളട്ടൈലായിരിക്കും. ബട്ട് ഒരു മേജർ ഒരു വിഗറസ് ട്രെൻഡ് ഡിറ്റർമിനിങ് ഫാക്ടേഴ്സ് ഇതാണ്. അതായത് ഇപ്പോൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുത്ത ഗോൾഡ് ഇന്നലെ ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ അതിന് മുമ്പ് ഉണ്ടാക്കി കഴിഞ്ഞ ആഴ്ച ഉണ്ടാക്കിയെടുത്ത രണ്ട് പോയിന്റുകളുണ്ട്. നാലായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് പരിധിയും ഇന്നലെ തൊട്ട നാലായിരത്തി മുന്നൂറ്റി എൺപത്തൊന്നും അതിനെയും പൊളിച്ച് എന്താ പോകണമെന്നുണ്ടെങ്കിൽ ചൈനയുമായിട്ടുള്ള ഡീൽ ഉണ്ടാവാതെ പോകണം, പിന്നെ ഷട്ട് ഡൗൺ നീണ്ടു പോകണം.
റേറ്റ് കട്ട് എന്തായാലും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അത് പൊളിച്ച് എഴുതണമെങ്കിൽ അങ്ങനെ ഒരു ട്രെൻഡ് പോകണമെന്നുണ്ടെങ്കിൽ, ഇനി തകർന്ന് തരിപ്പണമാവണമെന്നുണ്ടെങ്കിൽ എന്താവണം? റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം ഹേയ് ഇനി ഞങ്ങൾ ചെയ്യുന്നില്ല, റേറ്റ് കൂട്ടാൻ പോവുകയാണ്, ഹൈ ഇൻഫ്ലേഷൻ നമ്പർ, അത് പറയാൻ സാധ്യതയില്ല. അങ്ങനെ ആകുമ്പോൾ തകർന്ന് തരിപ്പണമായിട്ട് മൂവായിരത്തി അഞ്ഞൂറിൻ്റെ അടികളിലേക്കൊക്കെ വരും. അതിനുള്ള സാധ്യത അങ്ങനെയില്ല. നേരെ മറിച്ച് എന്താണ് ഈ ഒരു ഒക്കെ മറ്റുള്ള ഫാക്ടേഴ്സുകളൊക്കെ ഗോൾഡിന് പ്രതികൂലമായി ഞാൻ ആൾറെഡി വിശദീകരിച്ചില്ല, ആവർത്തന വിശദം ഉണ്ടാക്കുന്നില്ല, നിങ്ങൾ ക്രോഡീകരിക്കുക. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നേരിയ ഇടിവ് ഇനി ഇവിടുന്ന് തന്നെ അങ്ങനെ ഈ ടോക്സിനനുസൃതമായിട്ടുള്ള ചെറിയ ഇടിവുകൾ അങ്ങനെ അങ്ങനെ ആയിട്ടുണ്ടാവും. പക്ഷേ മറ്റേത് പൊട്ടിക്കണമെന്നുണ്ടെങ്കിൽ ഇനി ഹയർ ലെവലിലേക്ക് മറ്റേതിൻ്റെ അപ്പുറത്തേക്ക് ഫും ഫും എന്ന് പറഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ എന്താണ് ഈ ഒരു ചൈനയുമായുള്ള ചർച്ചയും ഷട്ട് ഡൗൺ, ഈ രണ്ട് ഫാക്ടറാണ് മെയിൻ. ഈ ചർച്ചകൾ എന്താണ് അത് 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 രണ്ടും എക്കണോമിക്ക് മോശമാണ്, അത് ചർച്ച പരാജയപ്പെടുകയും വേണം, അല്ലെങ്കിൽ എന്താണ് ഈ ഷട്ട് ഡൗൺ നീണ്ടുപോവുകയും ചെയ്യുമ്പോഴാണ് ഗോൾഡ് വേഗം ഒരു ലക്ഷത്തി പതിനായിരത്തിലേക്കൊക്കെ പോകുന്ന അവസ്ഥ സംജാതമാവുകയുള്ളൂ. അപ്പോൾ മിക്കവാറും അദ്ദേഹം പറഞ്ഞല്ലോ you will expect a deal, അപ്പോൾ ഡീൽ ഉണ്ടായേക്കും. അപ്പോൾ ഒരു റേഞ്ച് ഓഫ് ലെവലിൽ ഗോൾഡ് നിന്നേക്കും ആ ചർച്ച വരേക്കും. ബാക്കി ചർച്ചയ്ക്ക് ശേഷം ഒന്നും കൂടി ഒന്ന് ഒന്ന് മയപ്പെട്ടേക്കും എന്നുള്ളതാണ്. പിന്നെയും ഈ ഏരിയ ഹൈലി സെൻസിറ്റീവാണ് റേറ്റ് കട്ടിൻ്റെ ഇതിൽ, കാരണം ലോ ഇൻട്രസ്റ്റ് റേറ്റ് ഗോൾഡിന് മെല്ലെ മെല്ലെ അത് ഉയർന്ന് പോവും. പിന്നെ മെല്ലെ പിന്നെ മറ്റുള്ള ഡാറ്റയ്ക്ക് അനുസൃതമായിട്ട് കൂടുതൽ പറഞ്ഞ് നീണ്ടു പോകുന്നില്ല. ഓക്കെ.